നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഈ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന കുറേ ആൾക്കാരെ കാണാം. അവർ പ്രത്യക്ഷത്തിൽ രാജ്യത്തോട് ഭയങ്കര സ്നേഹമാണെന്നാണ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അവർക്ക് രാജ്യത്തോടൊരു സ്നേഹവും ഇല്ല, രാജ്യത്തോടൊരു കൂറും ഇല്ല. നേരെ മറിച്ച് രാജ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അവർ രാജ്യത്തെ ഒറ്റും. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ക്രൂക്കഡായിട്ടിരിക്കുന്ന ഒത്തിരി കഴുകന്മാർ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഈ സിന്ദൂർ എന്ന് പറയുന്ന വാക്ക് ഇനിയിപ്പോൾ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. ആ വാക്കിനൊരു കുഴപ്പമില്ല. പക്ഷേ ആ വാക്ക് നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഹാലിളകും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ തിരുവോണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ടൊരു തിരുവോണത്തിനൊരു ഇതിട്ടു, പൂക്കളമിട്ടു. പൂക്കളം ഇട്ടപ്പോഴത്തേന് അത് വലിയ പ്രശ്നമായി. അത് ജാതീയമായ രീതിയിൽ എടുത്തതാണത്രേ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന് അഭിമാനമാകുന്ന ഒരു മിലിറ്ററി ഓപ്പറേഷൻ ആയിരുന്നു. അതിനെ ഇത്ര വൃത്തികേടായിട്ട് കാണുന്നത് എന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. നേരെ മറിച്ച് ഇതേ ആൾക്കാര് മറ്റ് രാജ്യങ്ങളുടെ കാര്യത്തിൽ പോയി ഇടപെടും. മറ്റ് രാജ്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനും കൊടി പിടിക്കാനും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴോ, ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെക്കാട്ടിൽ ചിലർക്ക് വിഷമം ഓപ്പോസിറ്റിലുള്ള നമ്മുടെ ശത്രു രാജ്യത്തെ പറ്റിയിട്ട് ആലോചിച്ചിട്ടായിരുന്നു, അവിടെയുള്ള ജനങ്ങളെ പറ്റി ആലോചിച്ചിട്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഐറണിയാണ്, മുഴുവൻ ഐറണിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഏഷ്യാ കപ്പ് നടക്കുകയാണ്. അപ്പൊ ഇന്ത്യൻ ടീം പാകിസ്ഥാൻ ടീം അംഗങ്ങൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇന്ത്യൻ ടീം അംഗങ്ങളെ അങ്ങ് വിമർശിക്കുകയായിരുന്നു. ഓ, എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? ഇന്ത്യൻ ടീം അംഗങ്ങൾ ഇങ്ങനെ ആകാൻ പാടില്ല, സ്പോർട്സ് അല്ലേ, നിങ്ങൾ സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കണം, അത് കാണിക്കണം, മറ്റേ കാണിക്കണം, മറിച്ചേ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾ പോലും ഇന്ത്യൻ ടീം അംഗങ്ങളെ അങ്ങ് വിമർശിച്ചങ്ങ് മറിയുകയായിരുന്നു. അവിടെ ഇന്ത്യൻ ടീം അംഗങ്ങൾ കാണിച്ചത് എന്താണ്? നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹമാണ്, രാജ്യത്തോടുള്ള കൂറാണ് കാണിച്ചത്. പാകിസ്ഥാൻ ടീം അംഗങ്ങൾക്ക് ഹാൻഡ് ഷേക്ക് കൊടുക്കാതെ അവരെ ഇഗ്നോർ ചെയ്തതിലൂടെ കാണിച്ചത് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹമാണ്. അതുപോലും ആലോചിക്കാതെ അവരെ വിമർശിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മാച്ചിൽ എന്താണ് സംഭവിച്ചത്? ഈ പാകിസ്ഥാൻ ചെയ്തതിന് പാകിസ്ഥാനിലുള്ള ആൾക്കാരോടത് കാണിക്കണോ എന്ന് ചോദിക്കും. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളില് വൃത്തികെട്ട ചിന്താഗതിയാണ്. അതാ ബാറ്റ്മാൻ കാണിച്ച വേല എന്താന്നുള്ളത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. ഒരു ബാറ്റ്മാനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വിലപ്പെട്ടത് എന്താണ്? അവൻ്റെ കയ്യിലിരിക്കുന്ന ബാറ്റാണ്. ആ ബാറ്റ് ഉപയോഗിച്ച് അവൻ കാണിച്ച ഗോഷ്ടി എന്താന്നുള്ളത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയുള്ള ആൾക്കാരെ നമ്മൾ അങ്ങോട്ട് പോയി ഷേക്ക് ഹാൻഡ് കൊടുക്കണോ? നിങ്ങൾ തന്നെ പറ. ഷേക്ക് ഹാൻഡ് കൊടുക്കാതെ നന്നായി, ഇവരെയൊക്കെ ഇഗ്നോർ ചെയ്ത് കളയുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്തോട് സ്നേഹമില്ല. നമ്മുടെ രാജ്യത്ത് രാജ്യസ്നേഹം കാണിക്കുന്നവരെ അകറ്റി നിർത്തുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ആൾക്കാരുടെ കാപട്യം നിറഞ്ഞ മൈൻഡ് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്.
കഴിഞ്ഞ പ്രശ്നം നടന്ന സമയത്ത്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ പ്രശ്നം നടന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെ നമുക്ക് മനസ്സിലായതാണ്, ഒരുപാട് ചെന്നായ്ക്കളെ നമുക്ക് മനസ്സിലായതാണ്. അവരിങ്ങനെ നോക്കിയിരിക്കുകയാണ് എന്തെങ്കിലും ഒരു പ്രശ്നം വരാൻ വേണ്ടിയിട്ട്, നമ്മളെ തിരിഞ്ഞു കടിക്കാൻ വേണ്ടിയിട്ട്. ഈ രാജ്യത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോടായിരിക്കണം നമ്മൾ കൂറ് കാണിക്കേണ്ടത്. അല്ലാതെ ഈ രാജ്യത്ത് താമസിച്ച് മറ്റ് രാജ്യങ്ങളോട് കൂറ് കാണിക്കാൻ നിൽക്കുന്നവര് ഈ രാജ്യത്ത് ജീവിക്കാതിരിക്കുക, ആ രാജ്യത്തേക്കൊക്കെ അങ്ങ് പൊക്കോളുക. ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയത്തില്ല, നമ്മളിങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ജാതി മതം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ഒരുപാട് ആൾക്കാരിങ്ങനെ പതുങ്ങിയിരിപ്പുണ്ട്. അവർക്ക് നമ്മുടെ രാജ്യത്തോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്നേഹവും ഇല്ല, ഒരു കൂറും ഇല്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ്. നമ്മളെ തഴഞ്ഞിട്ട് നമ്മൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരെ ആയിരിക്കും അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അവർക്ക് കൊടി പിടിക്കുകയും നമ്മുടെ രാജ്യത്ത് പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യത്തെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കിക്കൂടാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളിൽ പ്രശ്നമുണ്ടായാലും യുദ്ധമുണ്ടായാലും എന്ത് പ്രശ്നമുണ്ടായാലും, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഹമാസ്, പലസ്തീന, ഇസ്രായേൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളും ഒക്കെയാണ്. യുദ്ധം ആര് ചെയ്താലും തെറ്റാണ്. അവിടെ ഞാൻ ഒരു സ്ഥാനവും പിടിക്കത്തില്ല. യുദ്ധം ആര് ചെയ്താലും തെറ്റാണ്. അനാവശ്യമായിട്ട് യുദ്ധങ്ങൾ നടത്തുന്നതിനോടൊക്കെ തന്നെ എനിക്ക് വിയോജിപ്പാണ്. ആരൊക്കെ യുദ്ധം ചെയ്തു കഴിഞ്ഞാലും തെറ്റാണ്. രണ്ട് ഭാഗത്തും ആൾക്കാർ സഫർ ചെയ്യാണ്. ഏറ്റവും ടോപ്പിലിരിക്കുന്ന നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധം നടത്തുന്നു. പക്ഷേ അവിടെ അനുഭവിക്കുന്നത് ആരാണ്? സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. നമ്മൾ അങ്ങനെയുള്ളൊരു കാറ്റഗറിയിൽപ്പെട്ട രാജ്യമല്ല ഇന്ത്യ. അങ്ങനെ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള രാജ്യമല്ല. നമ്മൾ ആരോടും അങ്ങോട്ട് പോയി ഒന്നിനും പോകാറില്ല. നമ്മൾ നമ്മുടെ ഈ ഒരു ഇട്ടാവട്ട സ്പേസിൽ, നമുക്ക് കിട്ടിയേക്കുന്ന ഈ ഒരു സ്പേസിൽ വളരെ നന്നായിട്ട് മനോഹരമായിട്ട് മുന്നോട്ട് പോവുകയും സമാധാനത്തോടു കൂടിയിട്ട് ജീവിച്ച് പോവുകയും ചെയ്യുന്ന രാജ്യമാണ് നമ്മളുടേത്. അല്ലാതെ മറ്റ് രാജ്യങ്ങളുടെ കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാക്കി അങ്ങോട്ട് കല്ലെടുത്തെറിഞ്ഞ് ഇങ്ങോട്ട് കല്ലെടുത്തെറിഞ്ഞ് വഴക്കിനോ വയ്യാവേലിക്കോ ഒന്നും നമ്മൾ പോകാറില്ല. ഇങ്ങോട്ട് നമ്മളെ വഴക്കുണ്ടാക്കാൻ വരുമ്പോൾ, ഇങ്ങോട്ട് നമ്മളെ കയറി ചൊറിയാൻ വരുമ്പോഴാണ് നമ്മൾ അങ്ങോട്ട് കയറി മാന്തുന്നത്. അത് നമ്മൾ മാക്സിമം അവർക്ക് അവിടുത്തെ സാധാരണക്കാർക്ക് പ്രശ്നമുണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത്, തിരിച്ചടി കൊടുക്കാറുള്ളത്. അവിടെയുള്ള സാധാരണക്കാർക്ക് ഒരു പ്രശ്നവും വരരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ തിരിച്ചടി കൊടുക്കാറുള്ളത്. പക്ഷേ മറ്റുള്ളവർ അങ്ങനെയല്ല. അപ്പം പോലും നമ്മുടെ രാജ്യത്തെ തള്ളിപ്പറയാൻ നടക്കുന്ന കുറേ ക്രൂക്കഡായിട്ടുള്ള വൃത്തികെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. അത്തരം ആൾക്കാരെ നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയായിരിക്കും ഭാവിയിൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്.